Hi everyone, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഈദ് ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. 200 രൂപേൻ്റെ ഒരു കോംബോ ഓഫറാണ്. 25-ലേറെ കളറുകൾ നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ കളക്ഷൻസ് നിങ്ങളെ ഞെട്ടിക്കും, അടിപൊളി കളക്ഷൻസാണ്. ഫസ്റ്റ് കളക്ഷൻ ഇതാ, നല്ല സിൻഡ്രല്ല വെറൈറ്റിയാണ്, ഒരു അടിപൊളി വെറൈറ്റി കളറാണ്. അടുത്തത് വരുന്നത് നല്ലൊരു യെല്ലോ കളറാണ്. അടിപൊളി കളക്ഷൻസാണ് കേട്ടോ മൊത്തം വരുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. അപ്പം ഇതാണ് അടുത്ത കളർ വരുന്നത്. അടുത്തത് ഇതാ, ഇതൊക്കെയാണ് നമ്മൾ അടിപൊളി നല്ല നല്ല കളക്ഷൻസാണ് കേട്ടോ വരുന്നത്. ഇനി ഇത് നമ്മുടെ ജംബോ വെറൈറ്റിയാണ്. ജംബോ വെറൈറ്റി പറയുമ്പോൾ നല്ല വലിയ വലിയ പൂക്കളായിരിക്കും, നല്ല നിറയെ പൂക്കളുള്ള ഒരു ടൈമാണ്. അടുത്തത് ഇതാ ഈ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു കളറാണ്. അടുത്തത് ഇതാ ഈ ഒരു നല്ലൊരു റെഡ് കളറാണ്, അടിപൊളി കളക്ഷനാണ്. അടുത്തത് ഇതാ ഈ ഒരു സുന്ദരി കളറാണ്. അടിപൊളി കളക്ഷൻസാണ് കേട്ടോ മൊത്തം വരുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. നമ്മൾ ഈദ് കഴിയും നിങ്ങൾക്കിത് സെയിൽ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇത് നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ്. ഇത് നമ്മുടെ ഒരു ഡബിൾ കളറാണ് വരുന്നത്. റോസും വൈറ്റും കൂടി ചേർന്നിട്ടുള്ള നല്ലൊരു മിക്സാണ്. ഇതൊരു നല്ലൊരു റെഡ് കളറാണ് വരുന്നത്. നല്ല നല്ല കളക്ഷൻസാണ്. ഇതിൽ തന്നെ സിൻഡ്രല്ല വെറൈറ്റിയിൽ തന്നെ 3 കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ജംബോ വെറൈറ്റി വരുന്നത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നുണ്ട്. രണ്ട് ജംബോ വെറൈറ്റി, മൂന്ന് ജംബോ വെറൈറ്റി. ഇതൊരു ജംബോ വെറൈറ്റിയാണ്. അപ്പം ഇതൊരു ഡബിൾ ഷെയ്ഡായിട്ടാണ് വരുന്നത്, നല്ലൊരു ഓഫ് വൈറ്റും പിങ്കും. ഇതും ഒരു ജംബോ വെറൈറ്റിയാണ്. നല്ല ഈ ജംബോ വെറൈറ്റീൻ്റെ പ്രത്യേകത എന്ന് തന്നെ പറയുന്നത് നല്ല വലിപ്പമുള്ള പൂക്കളായിരിക്കും. ഇതിൻ്റെ കൂടെ കുറേ നാടൻ കളക്ഷൻസും കൂടെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ നാടൻ കളക്ഷൻസിൽ വരുന്നത്. മഞ്ഞ, അതുപോലെ തന്നെ നല്ലൊരു റോസ് കളർ വരുന്നുണ്ട്, നല്ലൊരു പ്യുവർ വൈറ്റ് കളർ വരുന്നുണ്ട്, ഡബിൾ കളർ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു അടിപൊളി കളക്ഷൻസാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പം വെറും 200 രൂപക്കാണ് നമ്മൾ ഇത്രയും നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അപ്പം നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതാണ് കേട്ടോ ഒരു സിൻഡ്രല്ല വെറൈറ്റിയിൽ വരുന്ന അടുത്തൊരു കളറ്. ഇതൊക്കെ നാടനാണ് വരുന്നത്. ഇതിപ്പം ഒരു ട്രിപ്പിൾ കളറിലാണ് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് കളർ വരുന്നുണ്ട്. എല്ലാം നല്ല നല്ല കളക്ഷൻസാണ്, ആർക്കും ഇഷ്ടപ്പെട്ടു പോകുന്ന കളക്ഷൻസാണ് ഫുൾ വരുന്നത്. അപ്പം വേണ്ടവർ ഇതാ, ഇതൊരു സിൻഡ്രല്ല വെറൈറ്റിയാണ്. അപ്പം ഈ ഒരു 3 സിൻഡ്രല്ല വെറൈറ്റികളാണ് വരുന്നത്. ജംബോ വെറൈറ്റി വരുന്നുണ്ട്, ഇതിൽ നാടൻ വരുന്നുണ്ട്. നമ്മുടെ ഇതാ ഈ ഒരു എന്താ പറയുക, ടേബിൾ റോസിൻ്റെ ഏറ്റവും ഭംഗി നൽകുന്നത് ഇതുപോലെയുള്ള ടേബിൾ റോസുകളാണ്. ഇതാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ ഇത്രയും അടിപൊളി കളക്ഷൻസാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ കാര്യങ്ങളൊക്കെ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.